തിരുവനന്തപുരം മേയർക്കെതിരെയുള്ള ഒരു സംഭവ വികാസവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വ്യക്തി. കഴിഞ്ഞ ദിവസം പള്ളിച്ചിലുണ്ടായ ഒരു അപകടം ഞാൻ നോക്കുകയാണ്. പിന്നെ ഈ കേസ് ഒരു ലോറിയുടെ ഇടതുവശത്ത് കൂടി പെട്ടെന്ന് ഓവർടേക്ക് ചെയ്തെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്.
ആ ആ ആ ആ അത് തന്നെ, അത് തന്നെ.
രണ്ട് പൻകിയൊരു പെൺകുട്ടി മരിച്ചത്. അപ്പൊ അതിന് സമാനമായിരുന്നു ഈ ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്തത്.
ഈ ഇടതുവശത്ത്
അപ്പൊ അന്ന് ശ്രദ്ധിച്ചില്ലായിരുന്നു വേണമെങ്കിൽ വണ്ടിയിൽ തട്ടാമായിരുന്നു.
വണ്ടി തട്ടാന്നല്ല, ഓടി വന്ന വണ്ടിയാണെങ്കിൽ ഇടിച്ച് മറിഞ്ഞു പോയേനെ. 5 പേർക്കും അപകടം പറ്റിയേനെ. ഓടി വന്ന വണ്ടിയായിരുന്നു.
വണ്ടിയായിരുന്നു അന്ന്. അപ്പൊ ശ്രദ്ധിച്ചു
പിന്നെ അതാണ് ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന് പറയുന്നത്.
തിരിച്ച്.
ആ
പിന്നെ അപ്പോ ഈ പിന്നെ MLA മദ്യപിച്ചു എന്നും MLA ഒപ്പമുള്ളവർ, അതായത് മേയർ അടക്കമുള്ളവർ മദ്യപിച്ചിരുന്നു എന്നും താങ്കൾ പറഞ്ഞിട്ടും പോലീസ് അത് ചെവിക്കൊള്ളാൻ തയ്യാറായി.
ഉം. അത് കേക്കത്തില്ലല്ലോ. നമ്മൾ സാധാരണ ഒരു എംപാനൽ ഡ്രൈവറല്ലേ.
തിരിച്ച് ഞാൻ തോന്നുന്നു പിന്നീട് പോലീസ് സ്റ്റേഷനിൽ താങ്കൾക്ക് മർദ്ദനം വരുന്നുണ്ട്.
ഇല്ല ഇല്ല, മർദ്ദനമല്ല. പക്ഷെ മർദ്ദിക്കുന്നതിന് പകരം ഇങ്ങനെ ഇരുത്തിയിരുന്നാ മതിയല്ലോ.
ഈ പറയുന്ന പിന്നെ അതിന്റെ CCTV ദൃശ്യങ്ങൾ അതിൽ നിന്ന് മോഷണം പോയത് ബോധപൂർവമാണെന്ന് ഇത് മനസ്സിലാക്കുന്നു.
അത് മനസ്സിലാക്കി യദു മനസ്സിലാക്കിയാലും മനസ്സിലാക്കിയില്ലെങ്കിലും ഇപ്പൊ മെമ്മറി കാർഡ് പോയി കഴിഞ്ഞു.
അതെ തന്നെ. അതിന് പിന്നിൽ ആരായിരുന്നു?
അപ്പൊ അതിന്റെ പിന്നിൽ എനിക്ക് എൻ്റെ ഒരു ഇതില്ലെന്ന് വെച്ചാൽ ഞാൻ കണ്ടില്ല, കാണാത്ത കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. അതിൽ സംഭവം ഉണ്ടായിരുന്നു. അതായത് റെക്കോർഡിങ് നമുക്ക് ആ സ്ക്രീനിൽ കാണാൻ പറ്റും, അതുകൊണ്ട് അറിയാം. നമ്മൾ ഇവിടെ അതിന്റെ സ്ലോട്ട് സൈഡിലാണെന്നുള്ള കേസ് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. എങ്കിൽ ഞാൻ പറയും, ഇവരൊക്കെ ആരോപിക്കും പോലെ ഞാൻ എടുത്ത് പോക്കറ്റ് കിട്ടുന്നെങ്കിലും പറയും. പക്ഷെ എന്നെ ഫേസ് ചെയ്ത് ഒരു ക്യാമറ ഉണ്ടെങ്കിൽ ഞാൻ എടുത്ത് നശിപ്പിച്ചെന്ന് പറയാം.
അതെ.
ഇതെല്ലാം അവരെ ഫേസ് ചെയ്തുള്ള ക്യാമറകളാണ് ഉള്ളത്. ഈ സച്ചിൻ ദേവ് വണ്ടി കയറിയതും ഇവർ വണ്ടി കിടന്ന്, എന്നിട്ട് നമ്മുടെ ബസ്സിൻ്റെ അകത്ത് ഷിഫ്റ്റിലെ ഒരു കണ്ടക്ടർ ഒരു പയ്യൻ ഉണ്ടായിരുന്നു. അത് ആരും അന്വേഷിക്കില്ലല്ലോ, ഒരു പോലീസുകാർ ഇതുവരെയ്ക്ക് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടില്ല.
അന്ന് രാത്രി.
അന്ന് ആ സർവീസിലുണ്ടായിരുന്നപ്പോഴത്തേക്ക് അവൻ ഇവിടെ നിന്ന് ആറ്റിങ്ങലിന് കുറച്ച് ഇപ്പുറത്തെ ഒരു സ്റ്റോപ്പ് ഉണ്ടല്ലോ, അത് ആ സ്ഥലത്തിന്റെ പേര് എനിക്കറിഞ്ഞൂടാ.
ആ പോട്ടെ.
ഇവിടെ കണിയാപുരം. കണിയാപുരത്തുനിന്ന് ഒരു പയ്യൻ കയറി, അവൻ ഡ്യൂട്ടിക്ക് പോകാൻ കയറി. സ്റ്റോപ്പല്ലാത്ത സ്ഥലത്തുനിന്ന് ആ പയ്യൻ ഡ്യൂട്ടിക്ക് കയറാൻ കയറുമ്പോൾ കണിയാപുരം കഴിഞ്ഞിട്ടെന്തോ ആണെന്ന്, അല്ലെ കണിയാപുരം സ്റ്റോപ്പിൽ നിന്ന് തന്നെയാണ്. ഞാൻ കയറ്റിക്കൊണ്ടുവന്ന് അവൻ വീഡിയോ എടുത്തു. ഇവർ സംസാരിക്കണേ, അവർ പറയുന്ന വീഡിയോ ഉടനെ അവരെ ഇടുപ്പി കൈ കൊടുത്തെന്ന് നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അത് ആരും ഒരു സ്റ്റേഷനിലോ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല. അവനെ കൊണ്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ച് എന്തിനാണ്? ഞാൻ ഈ വോയിസ് റെക്കോർഡിൽ, നിങ്ങൾ ആ വോയിസ് റെക്കോർഡും കേട്ടാൽ മതി.
അതെ.
അതിൽ ഞാൻ ചോദിക്കുന്നുണ്ട്, മാഡത്തിന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ആ പയ്യനെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ച് എന്തിനെന്ന്. ഞാൻ KSRTC അല്ല, ഷിഫ്റ്റിലെ ഡ്രൈവറാണ്.
KSRTC ഡ്രൈവറെ കൊണ്ട്, സ്വിഫ്റ്റിൽ ഡ്രൈവറെ കൊണ്ട്,
ഞാൻ KSRTC ആണ്, മറ്റേ ഷിഫ്റ്റിലെ ഡ്രൈവറാണ്.
സ്വിഫ്റ്റിലെ ഡ്രൈവറെ കൊണ്ട്.
രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
എന്നിട്ട് അന്ന് ദിവസം പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നത് നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞത്, ഈ മെമ്മറി കാർഡ് ഞാനാണെങ്കിൽ KSRTC മന്ത്രിയാണെങ്കിൽ കണ്ടെത്തും, അവിടെ അതിനകത്തൊന്ന് അത് നഷ്ടപ്പെടാൻ സമ്മതിക്കില്ല, അതിനെക്കുറിച്ച് പ്രത്യേക അന്വേഷണം പ്രഖ്യാപിച്ചു.
പ്രത്യേക അന്വേഷണം 2 വർഷമായിട്ട് പ്രഖ്യാപിച്ചിട്ടും കിട്ടിയില്ല. നിക്കർ കേസ് നടന്നു.
അപ്പൊ
30 വർഷമായിട്ട് നിൽക്കുന്ന കേസാണ്. നീ മെമ്മറി കാർഡൊന്നും 10 30 വർഷം 40 വർഷം അതിന്റെ ബാക്കിൽ നിന്ന് നടക്കൂ ഇല്ലല്ലോ. ഇതൊക്കെ മെമ്മറി അന്ന് പറഞ്ഞ മന്ത്രി ഇത് നമ്മുടെ ഗണേഷ് കുമാർ സാറ് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ മെമ്മറി കാർഡ് 400 രൂപ മെമ്മറി കാർഡല്ല, അത് പോയാലും കുഴപ്പമില്ലെന്നാണ് അന്ന് പറഞ്ഞത്.
അപ്പൊ അത് മെമ്മറി കാർഡ് വിലയല്ല, അതിനകത്തുള്ള കണ്ടന്റാണ് നമ്മളെ സംബന്ധിച്ച്.
അല്ല, കണ്ടന്റ് നമുക്കല്ലേ അത്യാവശ്യം, അവർക്കല്ലല്ലോ അത്യാവശ്യം.
അപ്പൊ അന്ന് ഈ ഗണേഷ് കുമാർ പറഞ്ഞതിൽ താങ്കൾ വിശ്വസിച്ചെടുത്തില്ല.
ഏത്?
അന്ന് ഗണേഷ് കുമാർ പറഞ്ഞ നിലപാട് എനിക്ക് തോന്നിയത് അത് യദുവിനൊപ്പമാണ്, നീതിക്കൊപ്പമാണ്. പക്ഷെ
അല്ല, നീതിക്കൊപ്പം അല്ല, നീതിക്കൊപ്പം അല്ല, അനീതിക്കെതിരായിട്ട് അനീതിക്കൊപ്പമാണ്. സത്യം പറഞ്ഞാൽ അനീതിക്കൊപ്പമാണല്ലോ.
ഗണേഷ് കുമാർ നിലപാട്.
എന്തെന്ന് വെച്ചാൽ ഈ ഒരു അതിന് ശേഷം വന്ന എത്രയോ കേസുകൾ, ബസ് തടഞ്ഞ കേസുകളിൽ അവർ റിമാൻഡിൽ പോയിട്ടുണ്ട്. എത്രയോ കേസുകൾ, എത്ര കേസുകൾ. ഇതിന് ശേഷം എൻ്റെ കേസ് വന്നതിന് ശേഷം ശക്തമായിട്ട് ബസ് തടയുന്നവരുടെ പേരിലൊക്കെ നടപടിയെടുത്ത്. പക്ഷെ എൻ്റെ കേസിൽ മാത്രം സാറ് കണ്ണടച്ചു. കണ്ണടയ്ക്കുന്ന മാത്രമല്ല, ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ കേസ് പറഞ്ഞ ഇപ്പൊ പറഞ്ഞ മെമ്മറി കാർഡിന്റെ കേസ് ചോദിച്ചില്ലേ, അപ്പം അത് ബസ് അന്നത്തെ ദിവസം വണ്ടി എനിക്കൊപ്പം പിടിച്ചിടുകയാണ്. ഒരു 10:15 ഒക്കെ ആവും ബസ്. 10:15-നല്ല 10 മണിക്ക് ബസ് പിടിച്ചിടുകയാണ്. അത് കഴിഞ്ഞിട്ട് വണ്ടി അന്നത്തെ ദിവസം മാസർ പോലും എഴുതാതെ വണ്ടിക്കകത്ത് എന്നെ എന്നെ സാധനങ്ങളുണ്ടോ, മെമ്മറി കാർഡുണ്ടോ, ക്യാമറയുണ്ടോ, ഈ സിസ്റ്റങ്ങളൊക്കെ പ്രവർത്തിക്കുന്നതാണോ എന്നൊക്കെ മാസർ എഴുതാതെ 12 മണിയായപ്പോൾ വണ്ടിയെ വിട്ടുകൊടുത്ത് വണ്ടി അന്നേ ദിവസം വണ്ടി സർവീസിന് പോയിരിക്കുന്നു. അത് എവിടെയെങ്കിലും ഏതെങ്കിലും കേസിൽ കേട്ടറിവോ കണ്ടറിവോ ഉണ്ടോ?
ഒരിക്കലും തുണ്ട് പോലും കാണില്ല.
ഒരു വണ്ടി ഇപ്പൊ ഞാന് കണ്ടതാണ് നിയമ സ്റ്റേഷനിൽ ആ കയറി മരിച്ചെന്ന് പറഞ്ഞില്ലേ, 16 വീല് ലോറി ഇപ്പൊ അവിടെ ആ സൈഡിൽ ഉണ്ട്, സ്റ്റേഷന്റെ സൈഡിൽ ഒരു ബസ്സും കിടപ്പുണ്ട്. അത് ആക്സിഡന്റ് ആണെന്ന് തോന്നുന്നു. ഒരു KSRTC ബസ്സും കിടപ്പുണ്ട്, ഒരു 16 വീല് ലോറിയും കിടപ്പുണ്ട്. അപ്പം എൻ്റെ കേസിൽ മാത്രം ഈ ബസ്സിനെ അങ്ങ് വിട്ടുകൊടുത്തിട്ട് 3-4 ദിവസം വണ്ടി തൃശ്ശൂർ പോയിട്ട് 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് പോലീസ് അന്വേഷിച്ച് തപ്പി വരുന്നത്. തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നും SIയും അന്ന് ആ ഫോട്ടോയിലുള്ള സാറന്മാരൊക്കെ തന്നെയാണ് SI ഒക്കെ ആയിരുന്നു. ആ വീഡിയോയിലൊക്കെ എല്ലാ ചാനലിലും വന്നതാണ്. വീഡിയോയിൽ സ്ലോട്ട് മാത്രമേ ഉള്ളൂ, മെമ്മറി കാർഡ് ഇല്ല. അതെവിടെ പോയി? ഇവിടെ വെച്ച് പോകണം, അല്ലെങ്കിൽ തൃശ്ശൂർ വെച്ച് പോകണം, അല്ലെങ്കിൽ കണ്ടക്ടർ ഊരിയെടുത്തു.